ചേട്ടാ, ഈ മാസം ഒക്ടോബർ ആറിന് ഡൽഹിയിലെ ഗാന്ധി വിഹാർ എന്ന സ്ഥലത്ത് ഒരു ഫ്ലാറ്റിലെ നാലാം നിലയിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. ആ തീപിടുത്തത്തെ തുടർന്ന് ഫയർഫോഴ്സ് വന്നു, തീയണച്ചു. അപ്പോൾ അതിൽ നിന്നൊരു ബോഡി കണ്ടെത്തി, കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു ബോഡി കണ്ടെത്തി.
ഉം. ഉം, ഉം.
ഇതിന് ശേഷം പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത് ആരാണ് എന്നുള്ള രീതിയിലൊക്കെ അന്വേഷിച്ചപ്പോഴാണ് വലിയൊരു ചതിയുടെ കഥ പുറത്തു വന്നത്. ആ കഥ എന്താ?
പക.
പക.
അതായത് ഒരു കാരണവശാലും നമ്മൾ സ്ത്രീകളെ, ആ, സ്ത്രീക്ക് പക വന്നാൽ അത് വലിയ പ്രശ്നമാണ്.
ഉം.
അവർ ഏതറ്റം വരെയും പോവും, ഒരുപക്ഷെ ജീവൻ എടുക്കാൻ തന്നെ തയ്യാറാവും. മറ്റൊന്ന്, നമ്മുടെ കൂടെ നിൽക്കുന്ന സ്ത്രീയെ ഒരു കാരണവശാലും ചതിക്കാൻ പാടില്ല, വിശ്വാസ വഞ്ചന കാണിക്കാൻ പാടില്ല.
ഉം.
സ്നേഹിക്കുന്ന ആളിനെ സ്നേഹിക്കുന്ന സമയത്ത് പല കാര്യങ്ങളുണ്ടാവും, പക്ഷെ അത് വെച്ചിട്ട് പിന്നെ
ഉം.
പണി കൊടുക്കാൻ നിൽക്കരുത്. പണി കൊടുക്കാൻ നിന്നാൽ ഇതുപോലെ പണി വാങ്ങിക്കും.
ബ്ലാക്ക് മെയിലിങ്. അതെ.
അതെന്താണെന്ന് നമുക്ക് പറയാം. ഈ ഒക്ടോബർ ആറാം തീയതിയാണ് സംഭവം നടക്കുന്നത്, അഞ്ജന പറഞ്ഞതുപോലെ. അപ്പോൾ എല്ലാവരും കരുതിയത് വലിയ തീപിടുത്തം, എന്ന് വെച്ചാൽ ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ട് വലിയ തീപിടുത്തം ഉണ്ടാകുന്നു, വലിയ സ്ഫോടനമാണ് ഉണ്ടായത്.
ഉം.
ഈ സ്ഫോടനത്തിൽ ഒരാൾ മരണപ്പെട്ടു. അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇത് രാകേഷ് മീണ എന്ന് പറയുന്ന ഗാന്ധി വിഹാറിൽ തന്നെയുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ് മരിച്ചിരിക്കുന്നത്. ഈ രാകേഷ് മീണ മരിച്ചതിന് തൊട്ടു മുമ്പ് അവിടെ വേറെ ചില കാര്യങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ഒരു ഇങ്ങനെയുള്ളൊരു മരണം നടക്കുമ്പോൾ ആദ്യം പോലീസ് അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു മരണം, എന്ന് വെച്ചാൽ ഒരു അപകടമുണ്ടായി, അതിനകത്തൊരാൾ മരിച്ചു എന്നാണ്. പക്ഷെ പോലീസിന് ബുദ്ധിമാന്മാരായിട്ടുള്ള പോലീസാണെങ്കിൽ ചില ആളുകളത് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി തള്ളിക്കളയും.
ഉം.
അതല്ലാതെയാണെങ്കിൽ പോലീസ് ഇതിൻ്റെ പിന്നാലെ ഇറങ്ങും. അങ്ങനെ പോലീസ് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഈ സി സി ടി വി പരിശോധിച്ചു. ഇപ്പം പിന്നെ എല്ലായിടത്തും സി സി ടി വി ഉള്ളതുകൊണ്ട് പണി എളുപ്പമാണ്. നേരെ സി സി ടി വി എടുക്കുന്നു, പരിശോധിക്കുന്നു. മണ്ടന്മാരായ ആളുകൾ അതിനകത്ത് ചെന്ന് കയറി കൊടുക്കുന്നു. ചിലർ പിന്നെ സി സി ടി വി ഇല്ലാത്ത വഴികളിലൂടെയൊക്കെ പോകുന്നു, എന്നാലും അത് കണ്ടെത്തുന്നു. എന്തായാലും ഈ ഒക്ടോബർ അഞ്ചാം തീയതി രാത്രി, അതായത് ആറാം തീയതി സംഭവം നടക്കുന്നു, അഞ്ചാം തീയതി തലേ ദിവസം മുഖം മൂടി ധരിച്ച രണ്ട് പുരുഷന്മാർ ആ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നു.
ഉം.
അതിനുശേഷം തീപിടുത്തത്തിന് തൊട്ടു മുമ്പ്, അതായത് പുലർച്ചെ രണ്ട് അമ്പത്തിയേഴിന് പുറത്തേക്ക് ഒരു സ്ത്രീയുടെ കൂടെ പോകുന്നു, ഇറങ്ങിപ്പോകുന്നു. ഈ ദൃശ്യമാണ് കിട്ടിയത്.
ഉം.
ഈ സി സി ടി വി ദൃശ്യം വെച്ചിട്ട് പോലീസ് അന്വേഷണം തുടങ്ങി. അപ്പോൾ അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ് ഇതിനകത്തെ ആ സ്ത്രീയെ കണ്ടെത്തി. ആ സ്ത്രീയുടെ പേരാണ് അമൃത ചൗഹാൻ. ഇരുപത്തിയൊന്ന് വയസ്സാണ് അമൃത ചൗഹാൻ. അമൃത ചൗഹാനെ വിളിക്കും, പോലീസ് വിളിക്കുമ്പോഴെല്ലാം അമൃത ചൗഹാൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് സ്വദേശിയാണ് അമൃത ചൗഹാൻ. അപ്പോൾ കിട്ടുന്നില്ല. ഇടയ്ക്കെപ്പോഴോ ഫോൺ ഒന്ന് ഓണായി.
ഉം.
ഓണായ സമയത്ത് ടവർ ലൊക്കേഷൻ വെച്ചിട്ട് ഈ മൊറാദാബാദിൽ ചെന്നിട്ട് പോലീസ് അമൃത ചൗഹാനെ പിടിച്ചു പൊക്കി. അങ്ങനെ അമൃത ചൗഹാൻ കഥകളെല്ലാം പറയാൻ തുടങ്ങി. അമൃത ചൗഹാൻ പറഞ്ഞു, ഈ രാകേഷ് മീണയും ഞാനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വളരെ മനോഹരമായൊരു കാലമായിരുന്നു. ഈ അമൃത ചൗഹാൻ ഫോറൻസിക് സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്, ഇരുപത്തൊന്ന് വയസ്സാണ്. ഇവരൊരുമിച്ചായിരുന്നു താമസം. അവർ പ്രണയിച്ചു എന്ന് മാത്രമല്ല, നമുക്കങ്ങ് താമസം തുടങ്ങാമെന്ന് പറഞ്ഞ് കൂടും കുടക്കയായിട്ട് താമസവും തുടങ്ങി. അപ്പോൾ നമ്മുടെ നാട്ടിൽ അതിനൊരു പേര് പറയും, വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നതിന് ആ ലിവിങ് ടുഗദർ, അപ്പോൾ ലിവിങ് റിലേഷൻഷിപ്പ് എന്ന് പറയും.
ലിവിങ് ടുഗദർ.
അങ്ങനെ ഇവർ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് ഇയാൾ ചെയ്തിരുന്ന പരിപാടി, അപ്പോൾ ഒരുമിച്ച് താമസിക്കുന്ന പ്രണയത്തിലായ രണ്ടുപേരാണ് അവർ ഒരുമിച്ച് താമസിക്കുന്ന, അവർക്ക് സ്വകാര്യ നിമിഷങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ ചെയ്തിരുന്ന കാര്യം എന്ന് പറയുന്നത്, ഇയാൾ ഇതൊക്കെ വീഡിയോ പിടിക്കും, റെക്കോർഡ് ചെയ്യും.
ഉം. ഉം.
ഇത് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പലതവണയായപ്പോൾ അമൃത ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാകാതിരുന്ന സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, അമൃതയ്ക്ക് നേരത്തെയും ഒരു പ്രണയമുണ്ടായിരുന്നു.
ഉം.
ഈ ലൂസിഫറിൽ മോഹൻലാലിനെ തേടി മഞ്ജു വാര്യർ വരും എന്ന് നേരത്തെ തന്നെ ഒരു ഡയലോഗ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമയമാവുമ്പോൾ വരും എന്ന് പറഞ്ഞതുപോലെ അമൃതയുടെ മുൻ കാമുകൻ്റെ പേരാണ് സുമിത്.
ഉം. ഉം. ഉം.
സുമിത്. അങ്ങനെ മുൻകാമുകൻ സുമിത് കശ്യപ്, സുമിത് കശ്യപിനടുത്തേക്ക് അമൃത ചെല്ലുന്നു. പണ്ട് തേച്ചിട്ട് പോയതാ, ഇപ്പം ചെന്നു. പക്ഷേ ഈ ആണുങ്ങൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പഴയ ചിലർ അങ്ങനെ അടുപ്പിക്കുകയല്ല.
ഉം.
ചില മുൻകാമുകിമാർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കാശിന് അത്യാവശ്യം വരുമ്പം എല്ലാത്തിനും മൂളുന്നല്ലോ തേച്ചിട്ട് പോയാ മെസ്സേജ് അയക്കും, വലിയ കഷ്ടപ്പാടാ, ഒരു അഞ്ഞൂറ് രൂപ ഇടാനുണ്ടോ എന്ന് ചോദിക്കും.
ഉം.
ഈ ദുർബലൻ ആകെ അക്കൗണ്ടിൽ നാനൂറ് രൂപയെ കാണത്തുള്ളൂ. നൂറ് രൂപ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് അഞ്ഞൂറ് രൂപ തേച്ചിട്ട് പോയ പഴയ കാമുകിക്ക് ഇട്ട് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഈ സുമിത്തിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. ഈ നമ്മളെല്ലാവരെയും അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, ഇനി നമ്മുടെ സ്ത്രീ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ വിചാരിക്കുക അങ്ങനെയല്ല. ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. തിരിച്ച് പുരുഷന്മാരും അവരും ഒട്ടും മോശമല്ല. സുമിത് കാശ്യപൻ്റെ അടുത്ത് ചെന്നു. പഴയ ലേലു അല്ലു ലേലു അല്ലു പഴയെല്ലാം പൊറുക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നിന്നെ ഒരിക്കലും ഞാൻ വിട്ടുപിരിയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ സുമിത്തിന് സന്തോഷമായി.
ഉം.
ഇപ്പം എന്താ വന്ന കാര്യമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഈ രാകേഷ് മീണ ഭയങ്കര കുഴപ്പമാണ്, അവൻ എൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തി വെച്ചിരിക്കുന്നു. അയാൾ പറയുന്നത് ഇത് പുറത്തു വിടും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ പ്രണയിച്ചിരിക്കുന്ന സമയത്ത് ഇത്തരം ദൃശ്യങ്ങളൊക്കെ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയൊക്കെ എടുക്കുന്നതാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ബന്ധം ഇല്ലാതാകുന്ന ഘട്ടത്തിൽ ചില പുരുഷന്മാർ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, അവർ ഈ ദൃശ്യങ്ങൾ അത് പർപ്പസ്ഫുള്ളി അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, ഇത് പുറത്തു വിടും.
ഉം.
അതായത് എനിക്കറിയാം, ഞാൻ ഒരു ആളുമായിട്ട് പണ്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യനാണ്, ഒരു നല്ല ബന്ധമായിരുന്നു. അപ്പോൾ ആ റിലേഷൻ ഇതായി, എന്താ പറയുക, പുതിയ വാക്ക് പറയില്ല, ബ്രേക്കപ്പ് ബ്രേക്കപ്പായി ബ്രേക്കപ്പായി.
ബ്രേക്കപ്പ്.
അപ്പോൾ അവൻ പറഞ്ഞു, ഇനി ഞാൻ അവളെ വെറുതെ വിടില്ല, അവൾക്ക് പണി കൊടുക്കും. കുറേ വീഡിയോസ് എൻ്റെ കിടപ്പുണ്ട്, അവളുടെ കല്യാണം വരാൻ പോവുകയാണ്, ഇതെല്ലാം ഞാൻ പുറത്തു വിടും, അല്ലെങ്കിൽ ആ ചെറുക്കന് അയച്ചു കൊടുക്കും.
ഉം.
ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഒന്നാമത് ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ വീഡിയോ പിടിച്ചത് ഒരു തെറ്റ്, അപ്പോൾ അത് ചെയ്യാൻ പാടില്ല.
ഉം.
പല പുരുഷന്മാരും അങ്ങനെയല്ല, അവരിത് ഈ ഒരു അവസരം വരുമ്പോൾ അത് പുറത്തു വിടും. അപ്പോൾ ഈ കുട്ടിയും പേടിച്ചു. കാരണം ഇത്തരം ഒരു വീഡിയോ ദൃശ്യം ഇരിക്കുമ്പോൾ ഭാവിയിൽ അത് ദോഷം ചെയ്യും എന്നുള്ളതുകൊണ്ട്. മാത്രമല്ല ഒരു നല്ല കോഴ്സ് ചെയ്യുന്നൊരു കുട്ടിയാണത്. പക്ഷേ ആ കുട്ടി നല്ല കോഴ്സ് ചെയ്യുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞാലും ചിന്തകൾ വേറെയാണ്. ആലോചിച്ചു രണ്ടുപേരും കൂടെ, അപ്പോൾ എന്ത് ചെയ്യാം, അപ്പോൾ പഴയ ആൾ വന്നിരിക്കുകയാണല്ലോ, നിന്നെ സഹായിക്കാൻ ഞാൻ റെഡിയാണ്, എന്തിനും ഞാൻ തയ്യാറാണ്, നീ എൻ്റെ ഹൃദയമായിരുന്നു എന്നൊക്കെ പണ്ടത്തെ ഇതാണ്, എന്നാലും എന്നൊക്കെ പറഞ്ഞു. ശരി, രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തു. വേറെ ഒന്നും ചെയ്യാനില്ല, അവനെ തട്ടുക, ഇല്ലാതാക്കുക, വെറുതെ അങ്ങ് തട്ടാനും പറ്റത്തില്ല. അപ്പോൾ ഈ സിനിമാ തിരക്കഥ പോലെ ഒരു സാധനം ഉണ്ടാക്കി. അങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടി, അവൻ്റെ പേരാണ് സന്ദീപ് കുമാർ. അവനെ വിളിച്ചു വരുത്തി, നമുക്ക് ഡൽഹിയിൽ നിന്ന്, മൊറാദാബാദിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് പോകാം. അങ്ങനെയാണ് ഈ അഞ്ചാം തീയതി ഇവർ മൊറാദാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുന്നത്. ഡൽഹിയിലേക്ക് വന്നിട്ടാണ് തലേന്ന് ഈ ഫ്ലാറ്റിലേക്ക് രാത്രി കയറുന്നത്. അപ്പം രണ്ടുപേരും കൂടെ തീരുമാനമെടുക്കുന്നു, ഈ രാകേഷ് മീണയെ കൊല്ലണം, ഇല്ലാതാക്കണം. അപ്പോൾ വെറുതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാ എന്നൊരു കത്തിയെടുത്ത് കുത്തിക്കൊല്ലുക, ഇനി തോക്ക് കിട്ടാനില്ല, കത്തിയാണെങ്കിൽ എളുപ്പം കിട്ടുന്ന സാധനമാണല്ലോ.
ഉം.
എങ്ങനെ കൊല്ലാം? അപ്പോൾ ഐഡിയ. അങ്ങനെ ആ ഫ്ലാറ്റിൽ കയറിയിട്ട് നേരെ ചെല്ലുന്നു. നേരെ ചെന്നിട്ട് ഇയാളുടെ കഴുത്ത് ഞെരിച്ചാണ് കൊല്ലുന്നത്. കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം അപ്പോൾ ഇയാളുടെ അടുത്ത് ചെല്ലുന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്താ ഉദ്ദേശം? ഞാനിത് പുറത്തു വിടും, വേറെ ഉദ്ദേശമൊന്നുമില്ല, എവള് പോയി കഴിഞ്ഞാൽ ഇത് പുറത്തു വിടും, വിട്ടുപോകാൻ പാടില്ല.
ഉം.
അപ്പോൾ ഈ അതായത് അതിനകത്തൊരു പ്രശ്നം, ഒരു ഏത് റിലേഷൻഷിപ്പിലായാലും ഒരു വിശ്വാസ വഞ്ചന വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഈ വേറെ എന്തും ആളുകൾ, അത് പുരുഷനായാലും സ്ത്രീയായാലും വേറെ എന്തും അവർ ക്ഷമിക്കും.
ഉം. ഉം.
പക്ഷെ അതിനകത്തൊരു വിശ്വാസ വഞ്ചന ഉണ്ടാകുന്നു എന്ന് വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ അത് തുടരാൻ പറ്റില്ല, അല്ലേ? ആ വിശ്വാസ വഞ്ചന, നമ്മളെ ചതിക്കുകയാണ് ഒരാൾ.
ഉം.
അങ്ങനെയുള്ള ഒരാളുടെ കൂടെ പിന്നെ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക എന്നുള്ള ചിന്ത വരും. ഇയാളിപ്പം തന്നെ ഇങ്ങനെ, ഇനി നമ്മൾ കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്താവും? അത് മാത്രമല്ല, ഇയാൾ ഇത് വെച്ചിട്ട് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഈ ആ സമയത്ത് അയാളോട് ഇഷ്ടം കൊണ്ടോ അടുപ്പം കൊണ്ടോ ഒക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പലതവണ ഈ കുട്ടി, ഈ യുവതി ഇതിങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും അയാൾ നിർബന്ധപൂർവ്വം വീഡിയോ എടുത്താണ്. അപ്പോൾ പുറത്തു വിടും എന്ന് പറഞ്ഞു. ശരി, പുറത്തു വിട്ടു, ജീവിച്ചിരുന്നാലല്ലേ പുറത്തു വിടും.
ഉം.
അങ്ങനെ ഈ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് രാകേഷ് മീണയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഇവർ ശരീരത്തിൽ എണ്ണയൊഴിച്ചു, അതിനുശേഷം നെയ്യൊഴിച്ചു.
പിന്നെ ചുമ്മാ അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത്, അത് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. വെറുതെ ഒരാളെ കൊല്ലാൻ പറ്റും, അങ്ങനെ കൊന്നിട്ട് പോയാൽ ഇവരെ പിടിക്കും എന്നിവർക്കറിയാം. എന്നിട്ടും പിടിച്ചു. അതാണ് പോലീസ്. അപ്പോൾ നെയ്യൊഴിച്ചു, വൈനൊഴിച്ചു, ഇതെല്ലാം ഒഴിച്ചിട്ട് പിന്നെ ചെയ്ത അവിടെ ഒരു ഗ്യാസ് സിലിണ്ടറുണ്ട്. ഈ ഗ്യാസ് സിലിണ്ടർ എടുത്ത് ഈ മീണയുടെ തലയ്ക്ക് പുറത്ത് വെച്ചു. അവിടെ വെച്ചിട്ട് തീ കൊളുത്തി.
ഉം.
അങ്ങനെയാണ് ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്ന വലിയ സ്ഫോടനമാണ്. അതുമാത്രമല്ല നെയ്യുണ്ട്, എണ്ണയുണ്ട്, ഇതെല്ലാം കൂടെ ശരീരത്തുണ്ട്. അപ്പോൾ വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. അങ്ങനെയാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ആളുകൾ പോലീസിൽ അറിയിക്കുകയും പോലീസ് ഫയർഫോഴ്സിൽ അറിയിക്കുകയും ചെയ്യുന്നത്. വരുമ്പോൾ ഇങ്ങനെ ഒരാൾ കത്തിക്കരിഞ്ഞ് കിടക്കുന്നു, ആരാണെന്നറിയാൻ പോയി. അങ്ങനെയാണ് സി സി ടി വി വെച്ചിട്ട് പോലീസ് അന്വേഷിച്ചു പോകുന്നത്. ഇവർ ഇത് കഴിഞ്ഞിട്ട് നേരെ ഉത്തർപ്രദേശിലേക്ക്, മൊറാദാബാദിലേക്ക് പോയി. പരിപാടി കഴിഞ്ഞല്ലോ, അങ്ങനെയാണ് ഇറങ്ങിപ്പോകുന്ന ദൃശ്യം കാണുന്നത്. പരിപാടി കഴിഞ്ഞു, അവർ പോയി പോയി മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഓണാക്കിയ സമയത്താണ് പോലീസ് ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഓരോ ഡേറ്റിലാണ്, അത് ഒക്ടോബർ പതിനെട്ടിനാണ് ഈ അമൃതയെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ മറ്റേ മുൻ കാമുകൻ, അവനൊരു യഥാർത്ഥ കാമുകനാണെന്ന് ഞാൻ പറയും, കൊലപാതകിയാണ്, പക്ഷേ അവൻ സ്നേഹമുള്ളവനാണ്. തൻ്റെ മുൻ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ, കാരണം അന്നേരവും ചിന്തിച്ച് കാണും അവനെ തട്ടിയേച്ച് പിന്നെ ഞാൻ ഉള്ള കൂടെ താമസിക്കാന്നൊക്കെയാണ്.
ജീവിക്കാം.
പക്ഷേ അത് പക്വതയില്ലാത്ത പ്രായത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ അപക്വമായ ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകളായതുകൊണ്ടാണ് ഇവരെ നമ്മൾ അങ്ങനെ നിസാരവൽക്കരിച്ച് ഇങ്ങനെ നമ്മൾ പറയുന്നെങ്കിലും മൂന്ന് ക്രിമിനൽസാണ് ഇവർ, ക്രിമിനൽ ബുദ്ധിയുള്ള മൂന്നാളുകളാണ്. അതുകൊണ്ടാണ് ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ ഇത് കൊല്ലുക എന്നുള്ളതല്ലല്ലോ. അയാളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യാവുന്ന പോലീസിൽ പരാതിപ്പെടുക, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് പോലീസിൽ പരാതിപ്പെടാൻ മടിയാണെന്നുണ്ടെങ്കിൽ മറ്റ് എന്തൊക്കെ മാർഗമുണ്ട്. പണ്ട് എൻ്റെ ഒരു ഒരു അടുപ്പമുള്ള ഒരു കുട്ടി ഞാനവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഒരു കാമ എനിക്കറിയാം അയാളവിടെ വരികയൊക്കെ ചെയ്യുമായിരുന്നു, അപ്പോൾ ഒരു വലിയ പ്രശ്നത്തിലാണ്. എന്നുവെച്ചാൽ എന്താ പ്രശ്നം? അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ ഈവൻ ഭീഷണിയാണ്. ആദ്യം കുറച്ച് കാശ് വാങ്ങിച്ചു, അപ്പോൾ കാശ് കൊടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിൽ എത്രയാണ്, അഞ്ച് പവനോ അത്ര സ്വർണം കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ പുറത്തു വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയടുത്ത് പറയണമെന്ന് പറഞ്ഞു. ഓ, അമ്മയടുത്ത് പറയാൻ പറ്റില്ല, അമ്മയടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് നാട്ടുകാരെ മൊത്തം അറിയിക്കും. പിന്നെ ഇത് ഇവിടെ നിൽക്കേണ്ട വിഷയം നാട്ടുകാർ മൊത്തം അറിയും. കാരണം പെൺപിള്ളേരെ കാര്യമാകുമ്പോൾ നാട്ടുകാർ അറിയാമല്ലോ, ഒരു ചെറിയ കാര്യം നാട്ടുകാർ കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഒന്നിനൊമ്പതായിട്ട് പറയാമെന്ന് നാട്ടും പുറത്ത് പറയും നമ്മളെയൊക്കെ നാട്ടിൽ. അതായത് ഒരു കാര്യം ഇങ്ങനെ കയറ്റി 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 ഇല്ലാത്തതും കൂടെ ചേർത്ത് അവരൊരു കഥയങ്ങ് ഉണ്ടാക്കും.
കുട്ടി ആ.
പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാം. ആ ആ സമയത്ത് നമ്മളൊരു സുഹൃത്തായിട്ടുള്ള ഒരു ആൾ അവിടെ പോലീസിൽ എസ് ഐ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണ്. നമുക്കപ്പോൾ അയാളുടെ അടുത്ത് പറയാമെന്ന് പറഞ്ഞു. ശരി, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു എന്നെ വിളിക്കാം അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കേസ് ഞങ്ങൾ സോൾവ് ചെയ്തെന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെ സോൾവ് ചെയ്തു? അത് ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, അമ്മാരുടെ അടുത്ത് പറഞ്ഞു. അമ്മാർ ഇവനെ പൊക്കി, ഇവനെ പൊക്കിയിട്ട് എയറിൽ നിർത്തി ഇടിയോടിടി ഇടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പൊന്നണ്ണന്മാരെ, എൻ്റെ ഈ മെമ്മറി കാർഡും ഇല്ല. അപ്പോൾ ഇതാണ് പറയുന്നത്, പുള്ളി ആദ്യം കാശ്, മെമ്മറി കാർഡ് തിരിച്ചു തരും, ഇല്ലെങ്കിൽ ഈ ദൃശ്യം പുറത്ത് വിടും. സ്വർണം തരണം, സ്വർണം തന്നാൽ മെമ്മറി കാർഡ് തിരിച്ചു തരും. പറഞ്ഞു മെമ്മറി കാർഡ് ഒന്നുമില്ല, ഒന്നുമില്ല. ആദ്യം ഞാൻ ചെന്ന് ഇവളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ കാശ് വേണം, മെമ്മറി കാർഡുണ്ട്, ദൃശ്യം പുറത്ത് വിടുമെന്ന് പറഞ്ഞപ്പം ഇവളെനിക്ക് കാശ് തന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ പരിപാടി കൊള്ളാം, അപ്പം പിന്നെ അടുത്ത ഐറ്റം പിടിക്കാം.
ഉം.
അപ്പോൾ സ്വർണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവൾ വിശ്വസിച്ചു, അല്ല എൻ്റെ കയ്യിലെങ്ങും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഈ ഇവർക്കും ഈ മനുഷ്യനെ കൊല്ലാതെ വിടാമായിരുന്നു. ഒരുമിച്ച് അത്രയും നാൾ താമസിച്ച ഒരാളിനെ അങ്ങനെ ഇല്ലാതാക്കുക എന്നുള്ള ചിന്ത. അപ്പോൾ എന്താ സംഭവിച്ചത്? ഈ ഇവരെല്ലാം ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം പോയി, കൊലക്കേസിൽ പ്രതിയായി, രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു കൊലപാതകമായി അത് മാറി. ഇയാൾ ഈ ഈ ലേഡിയെ ഒക്ടോബർ പതിനെട്ടിന് പിടിക്കുന്നു, സുമിത് കാശ്യപിനെ ഇരുപത്തി ഒന്നാം തീയതി അറസ്റ്റ് ചെയ്യുന്നു, സന്ദീപ് കുമാറിനെ ഇരുപത്തി മൂന്നിന് അറസ്റ്റ് ചെയ്യുന്നു. മൂന്ന് പേരെയും പോലീസ് പിടിച്ചു. ചെറുപ്പക്കാരായിട്ടുള്ള മൂന്ന് പേര്. ആ മൂന്ന് പേരുടെയും ജീവിതം പോയില്ലേ?
ഉം.
അയാളെ വേറെ ഏതൊക്കെ രണ്ട് ഇടി കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ അത് ബലമായി പിടിച്ചു വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ടോ? ഇടി കൊടുത്താൽ അവനടുത്ത് ദേഹം നൊന്ത് കഴിഞ്ഞാൽ ആരാണിതൊക്കെ സമ്മതിക്കാത്തത്? അപ്പോൾ അതിന് പകരം ഒരാളെ കൊല്ലുക. അപ്പോൾ ഈ നമ്മുടെ കാമുകന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ തന്നെ ഒഴിവാക്കിയേക്കുക. കാരണം എപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇത് ഇപ്പോഴെന്നല്ല, നേരത്തെയും ഇത്തരം കൊലകൾ നടന്നിട്ടുണ്ട്. നേരത്തെയും ഒരുപാട് കൊലകൾ ഇതുപോലെ സ്ത്രീകളെ ഇത്തരം വീഡിയോ ദൃശ്യങ്ങൾ കയ്യിലുണ്ട്. പിന്നെ ചിലർ ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത് വിടുകയും കേസുമായിട്ടൊക്കെ ആളുകൾ പോവുകയൊക്കെ അതൊക്കെ പുറത്ത് വന്നതിന് ശേഷം.
ഉം.
അതല്ലാതെ ഇത് വരുന്നതിന് മുമ്പ് തന്നെ അയാളെ ഇല്ലാതാക്കുക. കാരണം ചിന്തിക്കുകയാണ് എൻ്റെ ഭാവി ഇല്ലാതാവുമല്ലോ എന്നൊക്കെയുള്ള ചിന്ത വരുമ്പോൾ. പക്ഷെ അങ്ങനല്ല, നിയമപരമായ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇടി കൊടുക്കാൻ, ഇപ്പം എന്തായാലും അവന്മാരെ കൊണ്ട് കൊല്ലിക്കുക എന്നുള്ളതിന് പകരം ഇടി കൊടുക്കാൻ ശേഷിയുള്ളവന്മാരാണല്ലോ. കൊല്ലാൻ പറ്റുമെങ്കിൽ ഇടി കൊടുക്കാനും പറ്റും. എന്തായാലും രണ്ട് പേരുടെയും ഭാഗത്ത് അയാളെ ഒന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ദൃശ്യം പുറത്തു വിടും എന്ന് ഭീഷണിപ്പെടുത്താൻ പാടില്ലായിരുന്നു. രണ്ടാമത് ഏറ്റവും വലിയ തെറ്റ് ഈ യുവതിയും യുവതിയുടെ മുൻ കാമുകനും അയാളുടെ സുഹൃത്തും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അവരുടെ ജീവിതമാണ് ഇല്ലാതായത്. ശരി.